ഗെയ്സ്, ഞങ്ങളിവിടെ തൊട്ടടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ട് എത്തിയിരിക്കുകയാണ് ഗെയ്സ്. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തുകൾക്കും സുഖമാണെന്ന് വിചാരിക്കണു. രാവിലെ തന്നെ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ഏ അന്റെ അൻ്റെ ചൊ ചുമയൊക്കെ എനിക്ക് വന്നിക്കണെന്നാ തോന്നുന്നുണ്ട് കേട്ടോ. ഏ എങ്ങനെ?
എങ്ങനെ പറന്ന് വന്ന
അപ്പോൾ മക്കളെ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ അപ്ഡേഷനൊക്കെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പതിനാ പതിനഞ്ച് പതിനാറാം തീയതി അഡ്മിറ്റിന് ചെല്ലാനല്ലേ? പതിനാറാം തീയതി പിന്നെ ആൾക്ക് മൂപ്പർക്ക് മുപ്പത്തിയാർക്ക് ഇപ്പോഴും വയ്യ അല്ലേ? എന്താ തോന്നണേ?
കഫക്കെട്ട്, പനി, തൊണ്ടവേദന
കഫക്കെട്ട്, പനി, ജലദോഷം, തൊണ്ടവേദന, പിന്നെ
എല്ലാം ഉണ്ട്. വയറ് വേദന ഉണ്ട്.
വയറുവേദന എടുക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ രാത്രി എത്ര മണിക്കായി? ഒരു ആ രണ്ട് മൂന്നാല് മണിക്കൊക്കെ വേദന വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നിന്നിരുന്നു.
മൂന്നോ നാല്
ഞാൻ പറഞ്ഞു കുറച്ചു നേരം കൂടി നോക്കി നോക്ക്, എന്തെങ്കിലും തുടർന്ന് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ടെൻഷൻ അടിക്കണ്ട, ഞാൻ അപ്പം അവിടെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പം അങ്ങനെ ആശ്വാസമായിട്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ഇന്നലെ. ഇപ്പം ഞാൻ ഇപ്പം നാട്ടിലേക്ക് തിരിക്കും, കാരണം പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എന്തായാലും ഇപ്പോൾ ഇവിടുന്ന് തിരിക്കും. എന്നിട്ട് പറയ്, എന്താ തോന്നണേ?
കാണില്ല.
എന്താ വിചാരിച്ചേ? ഏ ഇത് ഓംപ്ലേറ്റ് ഉണ്ടാക്കണ അത്ര എളുപ്പം വിചാരിച്ചോ?
അതൊന്നും തൊണ്ടയും തൊടാനും പോലും ആവുന്നില്ല വേദനയായിട്ട്.
ഏ ചിലപ്പോൾ എ സി ഇട്ട് ഉറങ്ങിയിട്ടാവും,
എ സി ഇട്ടിക്കില്ല ഇന്നലെ.
ഫാൻ ഇട്ടിക്കണേ.
ഫാനിട്ടാൽ അതിന് കാറ്റ് കിട്ടൂല. അത് മുകളിലേക്കാ.
എന്തായാലും
ഞാൻ എ സിന്റെ മുകളിലേക്കാക്കി വെച്ച ഫാന് കൊണ്ടുവച്ചിട്ട്
അങ്ങനെ. പിന്നെന്താ പരിപാടി? കാല് വേദന എടുക്കണം.
പള്ളിയിൽ പോണ്ടേ?
ഓ, പള്ളി പോണം. അപ്പം അങ്ങനെയൊക്കെയാണ് ജിൻസിൻ്റെ വിശേഷങ്ങൾ. ഏ അപ്പം എന്നാ പ്രസവിക്കുക ജിൻ? എന്നാലും
കൊറേ ഡേറ്റ് തന്നിക്ക് ഡോക്ടർ.
സമയം കേൾക്കണ കുറച്ച് ഉറക്കാൻ പറ.
കൊറേ ഡേറ്റ് തന്നിക്ക്. ഇരുപതിൻ്റെ ഉള്ളിലപ്പം ഡേറ്റ് തന്ന റെഡിക്കും.
പത്തൊമ്പതിനുള്ളിൽ അല്ലേ?
ആ, പത്ത് ഇരുപതിൻ്റെ ഉള്ളിലാണ് റെഡിക്കുന്ന ഡേറ്റ്.
ആ ശരിക്കല്ലേ? അതായത് ആദ്യം നമ്മളോട് എത്ര ഡേറ്റ് പറഞ്ഞിരുന്നു അറിയോ?
പതിനാ പത്താം തീയതി പത്താം തീയതി.
പതിനാല്, പതിനഞ്ചോ പത്താം തീയതിയോ? പത്താം തീയതി വന്നിരുന്നു. കാരണം പിന്നെ കറക്റ്റ് ജിൻസിൻ്റെ ഒക്കെ നോക്കിയിട്ടെല്ലാം നോക്കിയിട്ടുള്ള ഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇരുപതാം തീയതിയോ പത്തൊമ്പതാം തീയതി ആ ടൈമൊക്കെ പറഞ്ഞു. അപ്പോൾ പതിനാറാം തീയതിയോ പതിനേഴാം തീയതിക്ക് വന്നിട്ട് അഡ്മിറ്റ് ആവണം എന്നുള്ള രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം പിന്നെ ഞാൻ പറഞ്ഞു ഇവളോട് കുറേ ആൾക്കാർ പറയുന്നുണ്ട് എന്ത് വേദന വന്നിട്ട് പോയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ടാവും. പിന്നെ ചിലർ പറയുന്നുണ്ട് ഒന്നാമത്തെ ആയതുകൊണ്ട് ഓൾക്ക് നല്ല പേടി ഉണ്ടാവും, അപ്പം അങ്ങനെയൊന്നും പറയുന്നുണ്ട്. ഏഹ്
അമ്മക്ക് എന്താ വേദന അറിയില്ലല്ലോ ഫസ്റ്റത്തെ ആവുമ്പോ.
എങ്ങനെ
അമ്മക്ക് എന്താ വേദന മനസ്സിലാവൂലല്ലോ.
മനസ്സിലാവില്ലേ? ഒന്നും മനസ്സിലാവാത്ത
ആന്നില്ല, തൊണ്ട ഭയങ്കര വേദന.
എന്ത് തൊണ്ടേ
മരുന്നൊക്കെ കുടിച്ച് കിട്ടും. ഇന്നലെ കാണിച്ചപ്പം പറയുകയൊക്കെ ചെയ്തത്.
ഒന്ന് ആവി പിടിച്ചാൽ ചിലപ്പോൾ സെറ്റാവും അല്ലേ? ഒന്ന് ആവി പിടിച്ചാലോ? എനിക്കും വയ്യ. ഞാൻ നമുക്ക് രണ്ടാക്കും പാടെ ആവി പിടിക്കാം. പുതപ്പിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ടിട്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഷെഫീൽത്ത് എവിടെ പോയിന്നോ?
ഇപ്പൊ വിളിച്ചിങ്ങനെ അങ്ങനെ ഉണ്ട് ചോദിച്ചിട്ട് ഛർദിച്ച് ഛർദിച്ചാണ് ഇപ്പൊ ഒരു വൈക്കാവുന്നത്.
ഏ ഏ
പോയി ഛർദിച്ചു കുറച്ച് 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 അത് അതിനപ്പുറം
അങ്ങനെയൊക്കെയാണ് ജിൻസിന്റെ വിശേഷങ്ങൾ. ആപ്പാടെ താറുമാറലാണ്. ജലദോഷം എനിക്കുണ്ട്. ഇപ്പൊ ഇന്നലെ ഇന്നലെ വന്നോണ്ട് കൂടുതൽ ജലദോഷം ആയതോ സംശയം. ആരാ മുട്ടുന്നത്?
മുട്ടുന്നുണ്ട്.
പോവാ മക്കളെ, അങ്ങനെ ഹോസ്പിറ്റലിൽ പോവാൻ തീരുമാനിച്ചു. വയ്യ കുട്ടിക്ക്. എന്താ പറയുക, ക്യാമറ ക്വാളിറ്റി കുറവുണ്ടോ എന്നിട്ട് എൻ്റെ കവറ് പൊട്ടിച്ചിട്ട് പോവാ. ഉമ്മയുടെ ശരി, നേരെ പൊട്ടികൾ കള്ളന്മാര് വരും കേട്ടോ.
എന്തേ ഇതാരെന്ത് വന്നിട്ടെന്താ?
കോടിക്കണക്കിന് ഉറപ്പുണ്ടാവുമ്പോഴേ.
കൊറേ ഉണ്ട്, ഇത്ര വരാൻ കൊണ്ടുപോട്ടെ.
അപ്പൊ ഞങ്ങള് എന്തിനാ ഹോസ്പിറ്റലിൽ പോണേ?
ആലോചിക്കാൻ
ആവി പിടിക്കാൻ. ചാവി എടുക്കാൻ മറന്നിട്ടില്ല. ഞാൻ ഞെട്ടരുത് കേട്ടോ, ഞെട്ടാൻ പറ്റൂല. ഏ
ഞാനെന്തോ എടുക്കാൻ വിചാരിച്ചിട്ടോ നോക്കിയോ.
ഇനി ഒന്നും എടുക്കാനൊന്നുമില്ല, ടൂർ പോകുന്നല്ലോ അല്ലേ?
അല്ല, ചീട്ടൊക്കെ വേണേ.
ടൂർ പോകുന്നല്ലോ, എന്തെടുക്കാൻ മറക്കാൻ.
എടുത്തോളോ.
പാസ്പോർട്ട് എപ്പടാ
പോവാം. ഏഴാം കടലിനരികിലൊളിച്ചാലും പോവാം. എല്ലാവരും ഓക്കെ അല്ലേ? എന്നാ പിടിച്ചിരുന്നോ?
ഞാൻ പിടിച്ചിരിക്കുന്നത് ലോറിയോ?
കഴിക്കല്ലേ ആകുന്നില്ല.
അതെ, ഇന്നലെ
അങ്ങനെയല്ല, മറ്റേ സി ഡി മുസലിൽ ലാസ്റ്റ് സലീംകുമാർ പറയില്ലേ, അല്ല ദിലീപ്, എന്നാ പിടിച്ചിരുന്നോ? ഫ്ലൈറ്റ് ആണ്. ഓക്കെ, പേടില്ലല്ലോ? ഗെയ്സ്, ഞങ്ങളിവിടെ തൊട്ടടുത്തുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിലോട്ട് എത്തിയിരിക്കുകയാണ് ഗെയ്സ്. കാട്ടിക്ക, ഇതിൽ രണ്ട് ലിസ്റ്റ്, ഒന്ന് എന്നെ കാണിക്കാനും ഒന്ന് ഓളെ കാണിക്കാനും അല്ലേ?
ഇന്നെന്താ കാണിക്കണ്ടേ?
എത്ര എത്ര റുപ്യ ആകെ? എത്രയായി? പത്ത് റുപ്യ.
പത്ത് റുപ്യ,
പത്ത് റുപ്യ കേട്ടോ.
അഞ്ഞൂറ് റുപ്യ ആണ്ട സ്ഥാനത്ത് പത്ത് റുപ്യ.
അതാണ് ജിൻസിനെ പറയുന്നത്.
എം എം സി കയറിയാ മതി വരുന്ന വഴിക്ക്.
വാങ്ങാ ഒരു ഇതാ.
എന്തേലും വാങ്ങാന്നോ? എന്നാ ഫ്രൂട്ട്സ് മേടിക്കാന്ന് കുറച്ച്.
ഓർക്ക് വേണ്ട പോലെ
അല്ല, മരുന്ന് കഴിയില്ലേ?
ആവി ആവി പിടിക്കാൻ ചെന്നപ്പോ ആവി പിടിക്കാൻ മാസ്ക് വേണത്രേ.
ചുരുട്ടിട്ട്.
എന്നാ പൈസ ഉണ്ടെങ്കിൽ കൂടിന്ന്.
അല്ല, ഈ ആവി പിടിക്കുന്ന സാധനം വാങ്ങാം.
ഏ അത് പിടിക്കാൻ പറഞ്ഞോ?
ഏ അല്ല,
ഏ
അതല്ല, ആദ്യം മാസ്ക് എത്ര പൈസ അത്
അയ്യ പൈസ ഉണ്ടെങ്കിലേ മാസ്ക് വാങ്ങുന്ന.
ഉം.
അതുണ്ട് ഈ മറ്റേ സാധനത്തിന് മുന്നൂറ് റുപ്യ ഉള്ളൂ.
ആ മനസ്സിലായി.
നമ്മളാവി വീട്ടിൽ നിന്ന് വിളിക്കുന്നില്ലേ, അത് അങ്ങ് ഉണ്ടായിനു. എവിടുന്നോ വടക്കായി പോയതാ.
ഉം. അടിപൊളി.
എനിക്കെന്തിനാ മരുന്ന്?
എന്നോട് ഡോക്ടർ നന്നായിട്ട് കുടി ചെന്നിട്ട് ഉപ്പ് ഉപ്പൊക്കെ ഇട്ടിട്ട് ആ ആവി പിടിക്കാൻ.
കവളിക്ക്
എന്താണ് ജിൻസിന പർവീൻ പഠിച്ച സ്കൂൾ കേട്ടോ. എത്ര വരെ?
ഏഴ് വരെ.
ഏഴ് വരെ. ഏതായിരുന്നു ക്ലാസ്
അത് നാലാം ക്ലാസ്.
അവിടെ?
ആ,
ഉം. പിന്നെ
അതന്നെ അഞ്ചാം ക്ലാസ് തോന്നുന്നു.
ഇന്ന് ഞങ്ങള് പുറത്തങ്ങനെ പോയപ്പോ അങ്ങനെ ഞാനിപ്പോ പോവും. അപ്പൊ പിന്നെ മോനൂസിനെ കൂട്ടിയിട്ട് അങ്ങനെ ഒരു രസല്ലേ, ഓനെ കൂട്ടിയിട്ട് അങ്ങനെ പോവാന്ന് വിചാരിച്ചു. ഉം.
മതി മതി.
നല്ല കളിയിലാണ് എല്ലാവരും. അന്ന് ടീച്ചർമാരെ ഒരു ഹായ് ടാറ്റ കൊടുക്കണ്ടേ?
സ്കൂളാ ഫോൺ എടുക്കാൻ പറ. സിന്ധു ടീച്ചർ എന്നെ മാത്സ് പഠിപ്പിച്ച ടീച്ചർ.
ഏ മാത്സോ? മാത്സ് ഒക്കെ അറിയോ അപ്പൊ?
സുജന ടീച്ചറിനെ നാലാം ക്ലാസ് പഠിപ്പിച്ച ടീച്ചർ.
ഏതാതോ? ആ നാലാം ക്ലാസ്സിലൊക്കെ പഠിപ്പിച്ചിട്ടാ.
ഇന്ന പിന്നെ ഇന്ന ഇന്ന പിന്നെ ആരും മറക്കൂല.
എന്നെ പറ്റി ചോദിക്കണോ? ഏടാ വാ
പരിചയമുണ്ടെന്ന് പറയുന്നുണ്ട്, അറിയില്ല. അവൻ കൊറേ പറയുന്നുണ്ട്.
പോവാ. അങ്ങനെ കൊണ്ടോണ്ടാന്ന് പറഞ്ഞിരുന്നു ഇവള്, പിന്നെ ഞാൻ എടുക്കാൻ വന്നതാ. പോവല്ലേ? പഠിച്ചീനന്ന്?
ഏ
പഠിച്ചോ? എന്താ പഠിച്ചേ?
മലയാളം, ഇംഗ്ലീഷ്.
മലയാളം ഇംഗ്ലീഷോ?
അല്ല, എന്റെ സ്കൂൾ സ്കൂൾ യൂണിഫോം അവിടെ പോയി പാന്റ്.
കാണുന്നു.
ഓന് സ്കൂളൊക്കെ അല്ല വന്നോ, കോളേജിൽ വന്നല്ലേ.
ഏയ് സ്കൂളിൽ നിന്നാ നോക്കുക കുട്ടികൾ പാന്റ്, അല്ല വീട്ടിൽ നിന്നാ നോക്കുക, അല്ലാണ്ട് സ്കൂളിൽ വന്നിട്ടല്ലേ നോക്കുക കുട്ടികൾ പാന്റ് എങ്ങനെ ഇട്ടിരിക്കണെന്നുള്ളത്. അല്ലേ തരാം.
അല്ല, സ്കൂൾ വിടുന്നതിന് മുന്നേ പോവാനേ.
അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി എത്തി. ഇനി ഇവിടെ തന്നെ ആവി പിടിച്ചു കേട്ടോ മോളെ. ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് സെറ്റായില്ലേ?
ഓ, ആയില്ലേ?
വാവ്, മാഷാ കപ്സ ഉണ്ടോന്ന്. സ്പെഷ്യൽ എന്താണ്?
കപ്സ്.
കപ്സ. കപ്സ ആരുണ്ടാക്കിയതാണ്? അല്ല, ഞാൻ.
അവിടെയൊക്കെ
ചിരിച്ചെന്താ?
തൂക്കിക്കിടക്കുന്നതൊക്കെ
ചിരിച്ചെന്താ? ഞാനുണ്ടാക്കിയത്. ആരുണ്ടാക്കി?
നിങ്ങളെ
ഇവിടെയൊക്കെ തൂക്കിക്കിടക്കുന്നത്.
മുത്തെവിടെ? ഡാ മുത്തേ ഉണ്ടാവില്ല. എവിടെ അവന്? പുറത്താ? ഇച്ചാനും എവിടെയാന്നാവോ?
എന്നെ വിളിക്കണേ,
ഇച്ചാനും എവിടെ? ഉറങ്ങാവല്ലേ.
എന്നെ താട്ട് വിളിക്കണേ.
ഇച്ചാനുവിന്റെ വീട് അവിടെയാണ്. പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു ഇച്ചാനു ആരാണ്. ഇച്ചാനു ഞാൻ പറഞ്ഞില്ലേ ദിൽനയുടെ പെങ്ങളെ കുട്ടിയാണ്. അതായത് ഇച്ചാനു എന്ന് പറഞ്ഞാൽ ദിൽന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടാണ്, ഇപ്പൊ കുടുംബക്കാരൊക്കെ പോലെ തന്നെയാണ്. അത് തൊട്ടടുത്തുള്ള വീടാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഓക്കെ, കനവുകളിൽ ഇതൊക്കെ കൊണ്ടുപോകാനാണ്. ഞാൻ എങ്ങാനും ഓളെ ഹോസ്പിറ്റലിൽ നിന്ന് അവിടെ അഡ്മിറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് സെറ്റാക്കിയതാണ്. വാ, ഫുഡ് കഴിക്കണ്ടേ? ഫുഡ് കഴിച്ചോ? അടിപൊളി. അപ്പോൾ ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുന്നിരുന്നു. അപ്പോൾ ഇതൊക്കെ റിട്ടേൺ കൊണ്ടുപോകാം കേട്ടോ. ഞാൻ ഓ മോളെ ഫുഡ് കഴിക്കണ്ടേ? കപ്സ കഴിക്കണ്ടേ? ഏ വേണ്ടേ? വേണോ? വേണ്ടേ?
വേണ്ട.
വേണ്ട. ഞങ്ങൾ രണ്ടാളും ഒന്നിലാണല്ലോ, പാട്ടുപാടാനായി വന്നതാണല്ലോ. ബാക്കി പഠിക്കാം അറിയോ?
ഇച്ചാൻ ഉറങ്ങല്ലേ?
വന്ന് നോക്കുമ്പോൾ ഉയരമില്ല, മൈക്കൾക്കാണെങ്കിൽ സൗണ്ടുമില്ല.
കയ്യിലിത്
ഓക്കെ, മനസ്സിലായില്ലേ? ഓക്കെ, ലൈറ്റ് കുറവാണല്ലോ അവിടെ. അച്ചാർ നോക്കട്ടെ. അച്ചാറെന്താ പഠിച്ചേ?
നാരങ്ങ.
കാണുമ്പോ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ.
അച്ചാർ നമ്മുടെ സ്റ്റോക്ക് വാങ്ങലില്ല.
അനക്ക് പറ്റൂലല്ലേ? ഇത് എത്ര ദിവസം ഉണ്ടാവും? ഒന്നുണ്ടാവോ?
ഒരു ദിവസത്തേന്.
എന്നായിരിക്കും. കപ്സ കഴിക്കുമ്പോ ഞാൻ കപ്സി മന്തി കഴിക്കുമ്പോ അധികം ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയോ? മുളക് കടിക്കും, മുളക് കടിക്കും. മോനെ നീ കഴിച്ചോടാ?
കഴിച്ചു കഴിച്ചു.
നാല് മണിയായി, പിന്നെ കഴിക്കാണ്ടിരിക്കുവോ മോളെ?
കഴിച്ചു പോയതാണ്.
ഇത് കടിച്ചു കഴിഞ്ഞാലേ അഞ്ചു റുപ്യ വരും, അഞ്ചു റുപ്യ വരും.
എരിവ്
അല്ലേ? അഞ്ച് ഉദ്ദേശിച്ച അയ്യായിരം ആയിരുന്നു. പോയില്ലേ? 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 അയ്യായിരം പോയോ?
ആടെ ഇരുന്നോ, അത് സാരല്ല, പോട്ടെ.
അയ്യായിരം പോയോ? അയ്യായിരം പോയില്ലേ?
ഉം.
ഫുഡൊക്കെ സെറ്റായി.
എന്തില് അച്ചാറിലോ?
വാ,
ഇളകിണ്ടാവില്ല. ഒന്ന് ഇളക്കി നോക്ക്.
മനുഷ്യന് വിശക്കണില്ലേ? സത്യം പറയണ നല്ല വിശക്കുന്നുണ്ട്. കാരണം പോകുമ്പോ അമ്മ പറഞ്ഞു ഫുഡ് കഴിച്ച് പോകണമെന്ന് ചോദിച്ചു.
മൂന്ന് ദിവസം ചോറ് തിന്നല്ലോ.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു.
ഞാൻ ചോദിക്കും ഫുഡ് കഴിച്ചിട്ട്
ആ അല്ല, അപ്പൊ ഒന്നുകൂടി വിശന്ന് കഴിഞ്ഞാല് എന്നാ ഇതണക്കുള്ള ഗിഫ്റ്റ് കേട്ടോ. ഓക്കെ, ഞാനുണ്ട്.
സൈഡ് വെച്ചോ. ഒന്നുകൂടി കഴിക്കും ഒരുമിച്ച്.
പറ്റൂല.
ഏ നല്ലോണം അടിച്ചോ, നല്ലോണം അടിച്ച് കയറ്റിക്കാണേ, എന്നിട്ട് ഒരു തുള്ളി പോവില്ല എന്നൊക്കെ. ചെറിയ വെച്ചോ.
ചിക്കൻ
അതെ.
കഴിക്ക് കഴിക്ക്. ഞാൻ തരണോ?
ഏയ് ഇജ്ജ് കമ്പനിക്ക് ഇരിക്കുകയാണെങ്കിരുന്നോ?
അല്ല അമ്മോ ആവൂല.
എന്താ ഗ്ലാസുമേ
മുളക്
ചൂടുവെള്ളം.
മുളക് കടിച്ചാൻ മനുഷ്യ നീങ്ങിയിരിക്കണോ? എന്നെ തിന്നൂലല്ലോ, നല്ല വിശന്നിട്ടുണ്ടാവും, അതുകൊണ്ട് ചോദിച്ചാ.
ഉം. മതി, ഞാൻ തിന്നട്ടെ.
ഏ എന്നിട്ടേ
ഉം.
എന്തേ കാണിച്ചു?
ഉം.
കാണിച്ച് കാണിച്ചിട്ട് ഡോക്ടർ പറഞ്ഞ ആവി അവിടെ നിന്ന് കുടിക്കാനൊക്കെ പറഞ്ഞു.
എന്താ പറഞ്ഞ?
ആവി പറഞ്ഞിട്ട് ഒരു സാധനം മേടിക്കണം അത്രേ, ബാങ്ക് കൊടുക്കുന്നുണ്ട്.
ആ.
അപ്പോൾ ഗൈസ്, ഞാനങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ നല്ലൊരു പാട്ടുമായിട്ട് നമുക്ക് ഈ വ്ളോഗ് അവസാനിപ്പിക്കാം അല്ലേ? എന്താ വാ.
ഇന്ന് ഇത്രയും നേരം വൈകി എന്താ വെച്ചാണെങ്കിൽ കാണിക്കാൻ പോയിട്ട്
ആ എന്താ വെച്ചാൽ ആ ഡോക്ടറെ ഞാൻ പറഞ്ഞില്ലേ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി, ഇവിടെ അടുത്താ, അവിടെ പോയി. പിന്നെ
ഡോക്ടറെ കണ്ടപ്പോ വേദന എന്തൊക്കെ മാറി.
ഞാനും ആവി പിടിക്കണം വിചാരിച്ചിട്ട് പോയതാ. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞു പിന്നെ സൗണ്ടൊക്കെ ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ചൂടിൽ ആവി പിടിക്കണം. അല്ല ഇവിടുത്തെ ആവി പറഞ്ഞു കഴിഞ്ഞാൽ ചൂടില്ലാത്തൊരു ആവിയല്ലേ, അപ്പം അത് കുടിച്ചിട്ട് കാര്യമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ എന്നാൽ വേണ്ട കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അഞ്ച് റുപ്യല്ലേ പോയിട്ടുള്ളൂ, കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ സെറ്റായി. ഇവളും ഏകദേശമൊക്കെ ഓക്കെ ആയിക്കണ്. ഇവിടെ പിന്നെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ സെറ്റാവും അത്രേ. അപ്പം അങ്ങനെ ഏത് പാട്ടാണ്ട്
ആ
പറയേ.
പാട്.
പാടുന്നോ? നാളെ വലമ്പൂരിൽ പ്രോഗ്രാമൊക്കെ ഉണ്ട് കേട്ടോ. നാളെ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നാളെ കരുത് ഇടുക. അപ്പോൾ ഇന്ന്
അത് അങ്ങക്ക് പാന്റ് എടുക്കണോന്ന് പറഞ്ഞില്ലേ, മറന്നില്ലേ?
കുഴപ്പമില്ല, ഞാൻ അവിടെ നിന്ന് എടുത്തോളാം. ഏത് പാട്ടാണ്ട്?
എസ് എമ്മിൽ ഒറ്റ കയറൂലല്ലോ.
ഏയ് ഞാൻ ഇത് തന്നെ പോവാ. ഏത് പാട്ടാണ്ട്?
നിങ്ങളെ ബുദ്ധിമുട്ട് അടിക്കണം അവിടെ ഇരിക്കാൻ കാര്യം.
കാലി കടേ കാലി കടേ ലൈറ്റ് ഉണ്ടാവില്ല അങ്ങനെ എന്നാ. ഓക്കെ, ഏത് പാട്ടാണ്ട്? പറയേ
നിങ്ങളെ ബുദ്ധിമുട്ട്.
പുതിയ പാട്ടോ? കണിമുല്ലത്തുമ്പിതളെ കണ്ട മുതൽ തുണ വന്നവളെ, നിറമേഴും നെഞ്ചിലൊരേ പുഞ്ചിരി കൊണ്ട് പൊതിഞ്ഞവളെ, മഴമേടും മഞ്ഞും മൂടും നീ അകമേ കുളിരുന്നവളെ, പുഴ പാടും നാടൻ പാട്ടും നമ്മളറിഞ്ഞൊരു നാളകലെ, നോവാറ്റാൻ നെഞ്ചോരം നീ വാമുല്ലേ,
തേനൂട്ടും രാവുണ്ടേൽ നീ തന്നല്ലേ, ഇനി നമ്മൾ ഒന്നാകും പകലിനരികെ, പുലരും കനവൊന്നാകും പവിഴം പോലെ നീയും ഞാനും. കണ്ണ് നിറഞ്ഞും ഉള്ളു പൊതിഞ്ഞും തമ്മിലലിഞ്ഞും തൂവലുലഞ്ഞും തെന്നലിലേറാലോ തെന്നലിലേറാലോ.
ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ഓക്കെ, അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ അടുത്ത അതുവരേക്കും ടാറ്റ ബൈ.